ഇസ്രായേൽ, ഹമാസ്, റഷ്യ, ഉക്രൈൻ ഇപ്പോൾ സിറിയയിൽ എത്തി നിൽക്കുമ്പോൾ ബാബ വെങ്കയുടെ പ്രവചനം യാഥാർത്ഥ്യമാകാൻ ഇനി എത്ര നാൾ? പതിറ്റാണ്ടുകൾ മുമ്പാണ് ബാബ വെങ്ക ആ പ്രവചനം നടത്തിയത്. ഇന്ന് ലോകം മുഴുവൻ കനത്ത സംഘർഷത്തിന് സാക്ഷ്യം വഹിക്കുന്ന സാഹചര്യത്തിൽ ബാബ വെങ്കയുടെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രവചനം വിശ്വസിക്കാമെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധത്തിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ബാബ വെങ്കയുടെ പ്രവചനം അനുസരിച്ച് സിറിയയുടെ പതനത്തോടെ മൂന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുമെന്നാണ് വിശ്വാസം. നമുക്കറിയാം, മിഡിൽ ഈസ്റ്റിലെ സ്ഥിതിഗതികൾ അത്ര നല്ല ഒരു സാഹചര്യത്തിലല്ല, പിരിമുറുക്കത്തിലാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്ഥിതി ഇനിയും വഷളാവുകയാണെങ്കിൽ ഈ പ്രവചനം എളുപ്പത്തിൽ യാഥാർത്ഥ്യമാകും. ഡെയ്സി സ്റ്റാർ UKയുടെ ഒരു റിപ്പോർട്ട്, ഈ റിപ്പോർട്ട് പ്രകാരം 9/11 ഭീകരാക്രമണവും ബ്രെക്സിറ്റിന്റെ അനന്തരഫലങ്ങളുമൊക്കെ ബാബ വെങ്ക കൃത്യമായി പ്രവചിച്ചിരുന്നതാണ്. ബൾഗേറിയയിലെ താമസക്കാരിയായിരുന്നു ബാബ വെങ്ക. കുട്ടിക്കാലത്ത് തന്നെ കണ്ണുകൾ നഷ്ടപ്പെട്ടു. ഭൂമിയിലെ ഭീകര ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള ചില വലിയ ദുരന്തങ്ങളാണ് ബാബ വെങ്ക പ്രവചിച്ചു വെച്ചിരുന്നത്. ഒരു മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടും. ആഗോള സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രസ്താവന കൂടിയാണിത്. അതുകൂടാതെ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്തായിരിക്കുമെന്ന് പറയുകയും വളരെ ബുദ്ധിമുട്ടാണ്. സിറിയൻ വിമതർ രാജ്യത്തിന്റെ പല പ്രധാന പ്രദേശങ്ങളും അതിവേഗം പിടിച്ചടക്കുകയാണെന്ന് ഡെയ്സി സ്റ്റാറിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അന്യഗ്രഹ ജീവികൾ ഭൂമിയിലെത്തും, യൂറോപ്പ് തകരും, മൂന്നാം ലോക മഹായുദ്ധം ആസന്നം, വരാനിരിക്കുന്നത് മഹാദുരന്തങ്ങൾ. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും ബാബ വെങ്കയുടെ പ്രവചനങ്ങൾ എത്തുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം 1996 മരിച്ചുപോയ ഒരു വ്യക്തിയാണ് ബാബ വെങ്ക. പിന്നെ എങ്ങനെയാണ് എല്ലാ വർഷവും മുടങ്ങാതെ ബാബ വെങ്കയുടെ പ്രവചനങ്ങൾ എത്തുന്നത്? മരണശേഷവും നിലയ്ക്കാത്ത പ്രവചനങ്ങൾ, അതിനു പിന്നിൽ എന്താണ്? ആരാണ് ബാബ വാങ്ക? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ബാബ വെങ്കയെക്കുറിച്ച് അറിയുമ്പോൾ, ബാബ വെങ്കയുടെ പ്രവചനങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്. 12-ാമത്തെ വയസ്സിൽ ഒരു ചുഴലിക്കാറ്റിൽ അകപ്പെട്ട് കാഴ്ചശക്തി നഷ്ടപ്പെട്ടതിനു ശേഷമാണ് ബാബ വെങ്കയുടെ കഥകൾ തുടങ്ങുന്നത്. അന്ധയായ ബാബ വെങ്ക താൻ കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് പ്രവചിക്കാൻ തുടങ്ങി. ഈ പ്രവചനങ്ങളിലൂടെ വാങ്കയ്ക്ക് ഒരുപാട് അനുയായികൾ ഉണ്ടായി. തന്റെ കാഴ്ചശക്തി പോയതടക്കമുള്ള കഥകൾ അവർ അനുയായികളോട് പറഞ്ഞതാണത്രേ. അതിന് കാരണമായ ചുഴലിക്കാറ്റടക്കം ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. വാങ്കേലിയ പാണ്ഡേവ ഗുസ്തരോവ എന്നാണ് ബാബ വാങ്കയുടെ യഥാർത്ഥ പേര്. അന്ധയായ ബൾഗേറിയൻ സന്യാസിനിയായിരുന്നു ബാബ വെങ്ക. 1911 ജനുവരി 31 അന്നത്തെ ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഇന്നത്തെ മാസഡോണിയയിലായിരുന്നു അത്രേ ബാബ വാങ്കയുടെ ജനനം. അവിടെ അന്ന് ഫോളോ ചെയ്തിരുന്ന ഒരു രീതി അനുസരിച്ച് ജനിച്ച കുട്ടി ജീവിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അവിടെ പേരിടുകയുള്ളൂ. ബാബ വാങ്ക ജനിച്ചപ്പോൾ തന്നെ വയറ്റാട്ടി നേരെ തെരുവിലേക്ക് ഇറങ്ങിച്ചെന്ന് കുട്ടിക്കൊരു പേരിടാൻ തെരുവിലുള്ളവരോട് നിർദ്ദേശിക്കായിരുന്നു. അങ്ങനെ നിർദ്ദേശിക്കപ്പെട്ട പേരാണ് വാങ്കേലിയ എന്നത്. സ്ട്രൂമിക്കയ്ക്ക് വേണ്ടി ബൾഗേറിയയും സെർബിയയും തുർക്കിയും ഗ്രീസും തമ്മിൽ കലഹിച്ചുകൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യം ഉൾപ്പെടെ തുടർച്ചയായുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ നടുവിലാണ് വാങ്കയുടെ ബാല്യം. ഒടുവിൽ സെർബിയ സ്ട്രൂമിക്ക പിടിച്ചടക്കുകയും വാങ്കയുടെ അച്ഛനെ സെർബിയക്കാർ ബൾഗേറിയൻ വിപ്ലവകാരി എന്ന മുദ്രകുത്തി ജയിലിലടയ്ക്കുകയും ചെയ്തു. അതിന് പിന്നാലെ വാങ്കയുടെ അമ്മയും മരിച്ചു. അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ടതോടെ മറ്റു ബന്ധുക്കളുടെ വീടുകളിലായി വാങ്കയുടെ താമസം. ഏറെക്കുറെ അനാഥമായ ഒരു ബാല്യം. പിന്നീട് ഒരു ബൾഗേറിയൻ സൈനികനെ വിവാഹം കഴിച്ച് വാങ്ക പെട്രിച്ചിലേക്ക് താമസം മാറുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് വാങ്ക പ്രശസ്തി ആർജിക്കുന്നത്. യുദ്ധത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവരാണ് അക്കാലത്ത് സ്ഥിരമായി വാങ്കയെ കാണാൻ എത്തിയിരുന്നത്. അതിൽ ബൾഗേറിയൻ രാജാവ് വരെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതിനും തെളിവൊന്നുമില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വിവിധ റിപ്പബ്ലിക്കുകളിൽ നിന്നുള്ള രാഷ്ട്രീയക്കാരും വാങ്കയെ സന്ദർശിച്ചതായി പറയപ്പെടുന്നുണ്ട്. 1996 സ്തനാർബുദം ബാധിച്ചായിരുന്നു വാങ്കയുടെ മരണം. വൻ ജനാവലിയായിരുന്നു വാങ്കയുടെ സംസ്കാരത്തിന് എത്തിയിട്ടുണ്ടായിരുന്നത് അത്രേ. വാങ്കയുടെ മരണശേഷവും അവരുടെ പ്രവചനങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടക്കം വൈറലാണ് എന്നുള്ളതാണ് കൗതുകകരമായ ഒരു കാര്യം. ആരാണ് വാങ്കയുടെ പ്രവചനങ്ങൾ ഏറ്റെടുത്തും പ്രചരിപ്പിച്ചും ഒക്കെ ചെയ്യുന്നത്? വാങ്ക പലപ്പോഴായി പ്രവചിച്ച കാര്യങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിച്ചിരുന്നു എന്നാണ് അനുയായികൾ പറയുന്നത്. 51-ാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങൾ വാങ്ക പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. വാങ്കയുടെ പ്രവചനങ്ങൾ സത്യമാണോ അല്ലയോ എന്ന ചർച്ചകൾ ഇന്ന് നടക്കുന്നുണ്ട്. എങ്കിൽ പോലും എല്ലാ വർഷാവസാനവും അവരുടേത് എന്ന പേര് പ്രചരിക്കുന്ന പ്രവചനങ്ങൾ പലപ്പോഴും ഇന്റർനെറ്റിൽ ട്രെൻഡിങ്ങായി മാറാറുണ്ട്. ലോകമെമ്പാടും ഒരുപാട് അനുയായികളും ഇവർക്കുണ്ട്. സോവിയറ്റ് യൂണിയന്റെ പതനം, ചെർണോബിൽ ദുരന്തം, ജോസഫ് സ്റ്റാലിന്റെ അന്ത്യം, സെപ്റ്റംബർ 11 ആക്രമണം, ഒബാമയുടെ തിരഞ്ഞെടുപ്പ് വിജയം, ഇതൊക്കെ ബാബ വാങ്ക പ്രവചിച്ചിരുന്നതായി അവരുടെ അനുയായികൾ അവകാശപ്പെടുന്ന ചില പ്രവചനങ്ങളാണ്. എന്തായാലും ബാബ വാങ്കയുടെ പല പ്രവചനങ്ങളും ശരിയായതായിട്ടാണ് നമ്മൾ കണ്ടത്. അങ്ങനെയാണ് എങ്കിൽ ഏതാനും മാസങ്ങൾക്കകം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിപ്പറ്റുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും ബാബ വാങ്കയും ബാബ വാങ്കയുടെ പ്രവചനങ്ങളും എപ്പോഴും നമ്മളെയൊക്കെ ആശ്ചര്യപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതുമൊക്കെയാണ്. അതുപോലെ ഒരു ഭയത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഈ പ്രവചനവും കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരട്ടെ, നമുക്ക് കാത്തിരിക്കാം, കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ബാബ വാങ്കയുടെ പ്രവചനം സത്യമാകുമോ എന്നറിയാൻ കാത്തിരിക്കാം. News desk Karma News.